തിരുക്കുടുംബത്തിന്റെ നൊവേന ഒൻപതാം ദിവസം. തിരുക്കുടുംബം സ്നേഹത്തിന്റെ മൂർത്തീഭാവം. ദൈവസ്നേഹത്തിന്റെയും പരസ്നേഹത്തിന്റെയും മൂർത്തീഭാവമാണ് തിരുക്കുടുംബം. സ്നേഹിക്കാൻ മാത്രമറിയാവുന്ന ദൈവപുത്രനായ ഈശോയും ദൈവപുത്രനെ സ്നേഹത്തിന്റെ ബാലപാഠങ്ങൾ ഈ ഭൂമിയിൽ വച്ച് പഠിപ്പിച്ച അമ്മ മേരിയും കലർപ്പില്ലാത്ത സ്നേഹത്തിന്റെ മകുടോദാഹരണമായ യൗസേപ്പിതാവും ചേർന്ന ഒരുമിച്ച് വസിച്ച തിരുക്കുടുംബം. ദൈവം സ്നേഹമാണെന്നും സ്നേഹത്തിൽ വസിക്കുന്നവൻ ദൈവത്തിലാണെന്നും ദൈവം അവനിലും വസിക്കുന്നു എന്നും അനുഭവിച്ചറിഞ്ഞവരാണ് തിരുക്കുടുംബം. പരസ്പരം സ്നേഹിക്കുന്നതിൽ മത്സരിക്കുകയായിരുന്നു അവരോരോരുത്തരും. സർവശക്തനായിരുന്നിട്ടും ഒരു കുഞ്ഞു പൈതലായി തൻ്റെ മാതാപിതാക്കൾക്ക് വിധേയനായി മുപ്പത് വർഷത്തോളം അജ്ഞാതനായി ജീവിക്കാൻ ദൈവപുത്രനെ പ്രേരിപ്പിച്ചത് സ്നേഹമെന്ന വികാരമല്ലാതെ മറ്റെന്താണ്? താനറിയാതെ ഗർഭിണിയാണെന്നറിഞ്ഞിട്ടും മേരിയെ ഉപേക്ഷിക്കാൻ മനസ്സു കാണിക്കാത്ത, അവളുടെ അപമാനത്തിൽ അവളോടൊപ്പം നിന്ന യൗസേപ്പിതാവും സ്നേഹമെന്ന വലിയ ഭാവത്തെയല്ലേ കാണിച്ചു തരുന്നത്. കന്യകയായിരുന്നിട്ടും തൻ്റെ ഉദരം ദൈവപിതാവിൻ്റെ വാഗ്ദാന പൂർത്തീകരണത്തിന്, പദ്ധതി സാഫല്യത്തിന് വിട്ടുകൊടുത്ത മേരിയുടെ ഉള്ളിലും സ്നേഹമല്ലേ കത്തിപ്പടർന്നത്? അതെ, തിരുക്കുടുംബം സ്നേഹത്തിൻ്റെ മൂർത്തീഭാവമാണ്. ദൈവത്തോടും സഹോദരങ്ങളോടുമുള്ള വിശുദ്ധ സ്നേഹത്താൽ എരിഞ്ഞു തീർന്ന നസ്രസിലെ തിരുക്കുടുംബം. ഈ കുടുംബത്തിൽ വിളങ്ങി നിന്നിരുന്ന സ്നേഹാഗ്നിയാൽ ഈ ലോകമെങ്ങുമുള്ള എല്ലാ കുടുംബങ്ങളും കത്തിജ്വലിക്കാൻ ഇടയാകട്ടെ. മാതാപിതാക്കളും മക്കളും കുടുംബാംഗങ്ങളും തമ്മിലുള്ള സ്നേഹത്തിൻ്റെ പവിത്രത കാത്തു സൂക്ഷിക്കാൻ ഓരോ കുടുംബത്തിനുമാകട്ടെ. ഒപ്പം ദൈവത്തോടുള്ള സ്നേഹവും വളർന്നു പന്തലിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹത്തിൻ്റെ മൂർത്തീഭാവമായ തിരുക്കുടുംബമേ, സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ആഗ്രഹിക്കുന്ന ഞങ്ങളെ നിങ്ങളുടെ കറയില്ലാത്ത സ്നേഹത്താൽ പൂരിതരാക്കിയാലും കുടുംബത്തിലും സമൂഹത്തിലും ജോലി മേഖലയിലും ആയിരിക്കുന്ന ഇടങ്ങളിലെല്ലാം സ്നേഹത്തിൻ്റെ വക്താക്കളാകാൻ കൃപയും അഭിഷേകവും നൽകിയാലും സ്നേഹത്തിൽ ഉത്തരോത്തരം വളരാൻ സഹായിക്കണമേ.
ഇന്നത്തെ നിയോഗം. ഇന്നേ ദിനം യുദ്ധക്കെടുതികളുടെ ഭീകരതയും ദയനീയതയും അനുഭവിക്കുന്ന ഓരോ കുടുംബങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട് സ്വന്തമായതെല്ലാം നശിച്ച് വേദനയാൽ വാവിട്ട് കരയുന്ന ഓരോ മക്കളെയും സമർപ്പിച്ച് സമാധാനവും സന്തോഷവും അനുഭവിക്കാൻ, ശാന്തിയും സ്വസ്ഥതയും കൈവരുവാൻ ആഗ്രഹിച്ച് ത്യാഗപൂർവം നമുക്ക് പ്രാർത്ഥിക്കാം. സുകൃത ജപം. സ്നേഹത്തിന്റെ മൂർത്തീഭാവമായ തിരുക്കുടുംബമേ, ഞങ്ങളെ സ്നേഹിക്കാൻ പഠിപ്പിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്കു തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
തിരുക്കുടുംബ ലുത്തിനിയ. ദൈവൈക്യത്തിലും സമാധാനത്തിലും ജീവിച്ച ഈശോ മറിയം യൗസേപ്പെ, നിങ്ങളുടെ സന്നിധിയിൽ ഞങ്ങൾ അണയുന്നു. സമൂഹ മധ്യസ്ഥരായ നിങ്ങളുടെ സംരക്ഷണത്തിന് ഞങ്ങളെയും എല്ലാ ക്രിസ്തീയ കുടുംബങ്ങളെയും അർപ്പിക്കുന്നു. നിങ്ങളിൽ പ്രശോഭിച്ചിരുന്ന ദൈവഹിതം നിറവേറ്റാനുള്ള തീക്ഷ്ണതയും കുടുംബാരൂപിയും ഞങ്ങളിൽ വളർന്നു വരുവാൻ കൃപ ചെയ്യണമേ. എല്ലാ ജനതയും നിങ്ങളുടെ പാവന കുടുംബത്തെ ബഹുമാനിക്കുകയും അനുകരിക്കുകയും ചെയ്യട്ടെ. പരസ്പര സ്നേഹം പകർന്നുകൊണ്ട് പരിശുദ്ധ ത്രിത്വത്തിൻ്റെ സ്നേഹം ലോകത്തിന് വെളിപ്പെടുത്തിയ തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ.
പരസ്പര വിശ്വാസവും ആദരവും പ്രകാശിപ്പിച്ചുകൊണ്ട് വ്യക്തിത്വ ബഹുമാനത്തിന് മാതൃക നൽകിയ തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ.
ബെത്ലഹേമിൽ ദൈവപുത്രന്റെ ജനനത്തിന് സ്ഥലം അന്വേഷിച്ച് ക്ലേശിച്ച തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ.
കാലിത്തൊഴുത്തിൽ അഭയം പ്രാപിച്ചുകൊണ്ട് എളിയ ജീവിതത്തിന് മാതൃക നൽകിയ തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി എന്ന് മാലാഖമാർ പാടിപ്പുകഴ്ത്തിയ തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ.
വിനീതരായ ആട്ടിടയന്മാർ സന്ദർശിച്ച തിരുക്കുടുംബം പൂജരാജാക്കന്മാർ കാഴ്ച സമർപ്പിച്ച് വണങ്ങിയ തിരുക്കുടുംബം ദൈവഹിതത്തിന് കീഴ്വഴങ്ങി ഈജിപ്തിലേക്ക് പലായനം ചെയ്ത തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ. സ്തുതിക്കപ്പെടട്ടെ. സ്തുതിക്കപ്പെടട്ടെ.
നസ്രത്തിൽ അജ്ഞാത ജീവിതം നയിച്ച തിരുക്കുടുംബം മക്കൾക്കടുത്ത വിധേയത്വം പ്രകാശിപ്പിച്ച മിശിഹായുടെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമായ തിരുക്കുടുംബം.
സ്തുതിക്കപ്പെടട്ടെ. സ്തുതിക്കപ്പെടട്ടെ.
പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്നേഹ ശുശ്രൂഷ കൊണ്ട് സന്തുഷ്ടമായ തിരുക്കുടുംബം.
സ്തുതിക്കപ്പെടട്ടെ.
വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ അധ്വാന ജീവിതവും സ്നേഹ സംരക്ഷണവും കൊണ്ട് ധന്യമായ തിരുക്കുടുംബം.
സ്തുതിക്കപ്പെടട്ടെ.
ജീവിതത്തിൽ ആശ്രയവും മരണസമയത്തിൽ ശരണവുമായ തിരുക്കുടുംബം.
സ്തുതിക്കപ്പെടട്ടെ.
പ്രാർത്ഥിക്കാം. ഈശോ മറിയം യൗസേപ്പെ, നിങ്ങളിൽ വിളങ്ങിയിരുന്ന വിശ്വാസവും പ്രത്യാശയും സ്നേഹവും ദൈവഹിതം നിർവഹിക്കുന്നതിലുണ്ടായിരുന്ന തീക്ഷ്ണതയും ഞങ്ങളിൽ വളർന്നു വരുവാൻ കനിയണമേ. നിങ്ങളുടെ മാതൃകയനുസരിച്ച് ഞങ്ങളുടെ ഓരോ ഭവനവും ക്രിസ്തു കേന്ദ്രീകൃതമായ ഒരു സ്നേഹൈക്യ സമൂഹമായി ജീവിച്ച് സ്വർഗസൗഭാഗ്യം ആസ്വദിക്കാൻ കൃപ ചെയ്യണമേ. ആമേൻ.
C H F Family Media.